നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്വഡോറിനെതിരെ ആഞ്ചലോട്ടിയുടെ Brazil ടീം വിജയിച്ച് കയറിയില്ല. ഗോൾ രഹിത സമനിലയായിരുന്നു. കോച്ച് Brazil ടീമിന്റെ ടെക്നിക്കൽ ഏരിയയിൽ ആദ്യമായിട്ട് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ബ്രസീലുകാർ അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും സൂക്ഷ്മതയോടുകൂടി നോക്കുന്നു, വിലയിരുത്തുന്നു, ചർച്ചയാവുന്നു, വാർത്തയാവുന്നു. ആഞ്ചലോട്ടിയുടെ ചൂയിങ്കം പ്രേമം എല്ലാവർക്കും അറിയാവുന്നതാണ്. കളിക്കിടയിൽ അദ്ദേഹം ചൂയിങ്കം ചവച്ചുകൊണ്ടിരുന്ന് നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ എത്ര ചൂയിങ്കം ചവച്ചു അതുവരെ വാർത്തയാക്കുന്നു ബ്രസീലിയൻ മാധ്യമങ്ങൾ. ബ്രസീൽ മാധ്യമം ഗ്ലോബോ ഇക്വഡോറിനെതിരെ ആദ്യ പകുതിയിൽ എത്ര ചൂയിങ്കം, രണ്ടാം പകുതിയിൽ എത്ര ചൂയിങ്കം, അതിന്റെ കണക്കെടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. റിപ്പോർട്ടർ കാർലോസ് ഗില്ല് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് during the first half Ancelotti 5 piece of ചൂയിങ്കമാണ് ചവച്ചിരിക്കുന്നത്. In the second half അദ്ദേഹം 3 പീസ് ഓഫ് ചൂയിങ്കവും ചവച്ചു. അപ്പം ഇൻ ടോട്ടൽ അദ്ദേഹം 8 ചൂയിങ്കമാണ് ഇക്വഡോറിനെതിരെ ചവച്ചത് എന്നാണ് ഇപ്പോൾ ഗ്ലോബോ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ചൂയിങ്കം പ്രേമം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും Brazil ടീമിന്റെ ഈ പ്രകടനത്തിൽ ആരാധകരെ ഹാപ്പിയല്ല. ഗോൾ രഹിത സമനിലയാണ്. അടുത്ത മത്സരത്തിൽ കാര്യങ്ങൾ മാറും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. അടുത്ത മത്സരം Brazil ഇൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതായത് ബ്രസീലിയൻ മണ്ണിൽ കോച്ചിന്റെ ആദ്യ മത്സരമായിരിക്കും അത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അത് പരാഗ്വയ്ക്കെതിരെ ജൂൺ 10-ന് പുലർച്ചെ 6:15-നാണ്. എന്തായാലും Ancelotti നടത്തുന്ന ഓരോ നീക്കവും സസൂക്ഷ്മമാണ് ബ്രസീലുകാർ നിരീക്ഷിക്കുന്നത്. ചൂയിങ്ങത്തിന്റെ എണ്ണം വരെ എടുത്തിട്ടുണ്ട്. സോ അദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് നന്നായിരിക്കും, സൂക്ഷിച്ചിരിക്കുന്നത് നന്നായിരിക്കും. വലിയ രൂപത്തിൽ വിമർശനങ്ങളും മറ്റുമൊക്കെ മാധ്യമങ്ങളിൽ ഉടലെടുക്കും. ഇതിപ്പോൾ ഒന്നാമത്തെ കളി ആയതുകൊണ്ട് അത്ര വലിയൊരു പ്രശ്നമില്ല. എങ്കിലും ചിലരൊക്കെ കാർലോക്ക് അത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, ഡൊറിവാൾ ജൂനിയറും ഫെർണാണ്ടോ ഡിനിസും ഒക്കെ കോച്ചായപ്പോൾ പോലെ തന്നെയാണ് ഇപ്പോഴും കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലേഖനങ്ങൾ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ബ്രസീലിയൻ മാധ്യമങ്ങളുടെ കാര്യം പറഞ്ഞു, ഇവിടുത്തെ അല്ല, Brazil ഇലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ വിമർശനങ്ങളുടെ ചെറിയ സാമ്പിൾ വെടിക്കെട്ടുകളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Ancelotti ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.